ദിലീപേട്ട, ദിലീപേട്ടൻ is equal to entertainment എന്നൊരു ഫോർമുലയുണ്ട്. അപ്പോൾ ലോക മല- മലയാളി പ്രേക്ഷകർ പറയുമ്പോൾ അങ്ങനെ ഒരു ഇതാണ്. ഇപ്പൊ അതൊരു എന്താ പറയുക, ഒരു ഭാരമായിട്ട് തോന്നുന്നു. കാരണം ഇപ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ച് എല്ലാ കഥാപാത്രങ്ങളും എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ ദിലീപേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന ഏഹ്, എന്തെങ്കിലും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന
ഇല്ല, നമ്മളുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് നമ്മൾ ഏത് തരത്തിലെ കഥാപാത്രം ചെയ്താലും പ്രശ്നമില്ല, അതിനകത്ത് സരസത ഉണ്ടാവണം. അതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ പേടിച്ച് ചെയ്തൊരു വേഷമാണ് വാളയാർ പരമശിവം. കാരണം സ്പിരിറ്റ് മാഫിയയിലാണ് ഞാനത് ടൂ തൗസൻഡ് സിക്സിലല്ലേ ജോണി ആ സിനിമ ആണ്, രണ്ടായിരത്തി ആറിലെന്തോന്ന് തോന്നുന്നു അല്ലേ, റൺവേ നാലോ ആറോ എന്തോ ആണ്. അപ്പൊ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയ ലീഡറാണ്. പക്ഷെ അയാളുടെ സരസതയും അയാളുടെ ബുദ്ധിയൊക്കെയാണ് ആ സിനിമയെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തത്. അതിന്റെ അ- അടുത്തതിന്റെ അടുത്ത വർഷം എന്താണ് ഞാൻ ഹോം മിനിസ്റ്ററായിട്ട് അഭിനയിച്ചത്. പക്ഷെ നമ്മൾ അതിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളിലൂടെ സരസതയെ കൂടി പറയുക. പിന്നെ ആസ് എൻ ആക്ടർ നമ്മൾ പല വഴിക്കൊക്കെ പോയി നോക്കും. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കുമല്ലേ ഒരേപോലെ ഇങ്ങനെ പോകുമ്പോണ്ടാവുന്ന വിഷയങ്ങൾ. അതിൽ ചിലത് ആൾക്കാർക്ക് ഇഷ്ടാവും, ചിലത് ഇഷ്ടാവില്ല. ആക്ടറാണ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തോണ്ടിരിക്കും അല്ലേ?
അല്ല, കാര്യം കാരണം കഴിഞ്ഞ ഇടയിൽ താങ്കൾ ഇറങ്ങിയ സീരിയസ് ആയിട്ട് ചെയ്ത റോളുകളൊക്കെ പലപ്പോഴും പ്രേക്ഷകർ പറഞ്ഞ ദിലീപേട്ടനാണെങ്കിൽ എന്റർടൈൻമെന്റ് ആയിരിക്കും നല്ലത്. കഴിഞ്ഞ
അല്ല, നമ്മൾ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല. അപ്പൊ നിങ്ങൾ നേരത്തെ വെച്ചു എന്തിനാ സങ്കടപ്പെട്ടു എന്ന് ചോദിച്ചു. അത് ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ? അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് പലരും വിളിച്ചു, നിങ്ങളങ്ങനെ സങ്കടമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മളെപ്പോഴും പ്ലസന്റ് ആയിരിക്കണം. എനിക്കും അത് തന്നെ എപ്പോഴും ഇഷ്ടം. ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും ചിരി എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്.
അപ്പൊ അതേസമയം കമ്മാരസംഭവം പോലത്തെ സിനിമ dileep വേറൊരു പെർഫോമൻസ് അല്ലേ നമ്മൾ കണ്ടത്. പക്ഷെ അത്രയും നാളും dileep എന്ന ആക്ടറെ നമ്മൾ കൊമേഡിയൻ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് എന്ന് മാത്രം ഒതുക്കി നിർത്താതെ കമ്മാരസംഭവം പെർഫോമൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു dileep കാഴ്ചവെച്ചത്. അപ്പൊ അത് ആ പെർഫോമൻസിന് dileep ഉദ്ദേശിച്ച രീതിയിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തില്ല എന്ന് തോന്നിയിട്ടുണ്ട് ആ ഒരു സിനിമയുടെ.
അല്ല, നമ്മളൊരു ജോണിക്ക് ബിസി, ജോണി ഭയങ്കര തിരക്കുള്ള ആളായതുകൊണ്ട് വിളിയോട് വിളി ആൾക്കാർ കോൾ ഷീറ്റ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളത് അത് ഗംഭീരമായ സന്തോഷം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആ സിനിമ നന്നായി, അത് മാത്രമല്ല അത് ഒ ടി ടിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ ഏഹ്, അഭിപ്രായങ്ങളും കാര്യങ്ങളും വിളിച്ചു പറയുകയൊക്കെ ഉണ്ട്. അപ്പൊ അത് ഏ- ഏത് സിനിമയാണെങ്കിലും ഇപ്പൊ പഴയ സിനിമയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അത് ഏതൊരു ആക്ടർക്കും അതെ, ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. ഓരോ തവണയും വീണ്ടും വീണ്ടും അവാർഡ് കിട്ടുന്ന പോലെ തന്നെയാണ്. അത് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളതല്ല, ഞാൻ സിനിമ ചെയ്യുന്ന കൂടുതലും പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ്.
ദിലീപേട്ട, ഇതിന്റെ അടിയിൽ ട്രെ- ഈ- ഈ ട്രെയിലറിന്റെ അടിയിൽ വന്ന കുറെ കമന്റാണ് ദിലീപേട്ടൻ അപ്ഡേറ്റഡ് ആവുന്നില്ല, അപ്ഡേറ്റഡ് ആവുന്നില്ല. ശരിക്കും ദിലീപേട്ടൻ അപ്ഡേറ്റ് ആവും
ഞാൻ ഞാനല്ലല്ലോ എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുന്നത്.
ദിലീപേട്ടൻ.
എനിക്ക് എന്നെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നത്, എന്നെ വെച്ച് കഥയുണ്ടാക്കുന്ന റൈറ്റേഴ്സ് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നുണ്ട്. ഇവര് അപ്ഡേറ്റഡ് ആണോ എന്ന് ചോദിക്കും. കാരണം എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് ഡയറക്ടറെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എന്റേതാണ്. ഞാൻ ചെയ്ത ഓരോ സിനിമയ്ക്കും ഓരോ ഡയറക്ടർ ഉണ്ട്, ഒരു റൈറ്റർ ഉണ്ട്, എല്ലാം ഇല്ലേ? ഞാൻ മാത്രമല്ലല്ലോ, ഞാൻ ആടുന്ന ഒരാളാണ്. അത് ഇവര് പറയുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത് ഇതാണ്, ഇപ്പോഴത്തെ ഇങ്ങനെയാണ്, ഓക്കെ. ഞാൻ ഓരോ സിനിമയ്ക്കും എൻ്റെ ആർഗ്യുമെന്റ്സുകൾ, എൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ കൂടെ യാത്ര ചോദിച്ചോക്കെ ഇവരോട്. ഞാൻ പിടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് പോകുന്നതാണോ ഞാൻ ഇവരുടെ കൂടെ പോകണാണോ എന്ന് ഇവർ രണ്ടുപേരും പറയട്ടെ. അത് ഏത് സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്.
പവി കെയർടേക്കർ ഇത് മാറ്റുമോ? ഈ പ- പറയുന്ന പേര് മാറ്റുമോ എന്ന് ചോദിക്കുന്നു.
പവി കെയർടേക്കർ
അപ്ഡേറ്റഡ് ആവുന്നില്ല എന്ന് പറയുന്ന ഒരു
അതിനകത്ത് പറയുന്നുണ്ട് അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആവാൻ.
ആ ട്രെ- ആ
അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ കഥാപാത്രത്തെ ഇവര് മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. പത്ത് പതിനെട്ട് വർഷം ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാൾ ഒരു പഴയ സ്വഭാവവും ചിന്തകളൊക്കെ ഉള്ള ഒരാള്. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറി മാറിയിട്ടില്ല. അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അയാളൊരു പ്രണയത്തിൽപ്പെട്ടപ്പോഴാണ് എന്നുള്ളതാണ്. അല്ല, പേഴ്സണലി ഞാൻ അപ്ഡേറ്റഡ് ആണെന്ന് വെച്ചാൽ ഞാൻ ഒരു അഹങ്കാരം പറഞ്ഞു ഞാൻ എന്താന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം.
ദിലീപേട്ടൻ ദിലീപേട്ട കുറച്ചു മുമ്പ് ദിലീപേട്ടൻ പറയുന്നത് ഞാൻ അതായത് മറ്റുള്ളവരെ എപ്പോഴും ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. പക്ഷേ മോസ്റ്റ്ലി നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന സങ്കടങ്ങൾ മറ്റുള്ളവർ തിരിച്ചറിയാറില്ല. അപ്പൊ ദിലീപേട്ടനെ അങ്ങനെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ദിലീപേട്ടന്റെ സങ്കടങ്ങൾ കരച്ചില് നോക്കാനായിട്ട് കെയർ ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എൻ്റെ സങ്കടങ്ങളിലോ എൻ്റെ വിഷമങ്ങളിലോ എല്ലാം എൻ്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വേദിയിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയൂല. എൻ്റെ മുഖത്ത് നോക്കിയ ഒരാളും ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ പറയുന്നു ആരോ എന്തോന്നും അറിയാത്ത കുറെ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു. അവർ ഞാൻ കാരണമാണ് ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്നൊക്കെ വന്ന് കുറെ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആവുന്നത്. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട്, അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ?
അപ്പോഴും സ്വയം നശിക്കുകയാണ്, അപ്പോഴും സ്വയം നഷ്ടപ്പെടുകയാണെന്ന്
ഏ എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. ഞാൻ പ- നിങ്ങൾ പറയുന്നത് എന്നെ കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻ്റെ മുഖമല്ലേ വരുന്നത്? എഴുതിക്കോട്ടെ, അതിനെന്താ? കാരണം ഒരു പി ആർ വർക്കും വേണ്ട. കുറെ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എന്നെ എൻ്റെ മുഖം ഓർക്കാത്തൊരു ദിവസം ഉണ്ടോ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്? ഇല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട്, ഇല്ലേ? എത്ര ലക്ഷം രൂപയാണെങ്കിലാവും. കാരണം എന്നെ കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞ് ഞാൻ എന്തോരു പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അതതിന്റെ വഴിക്ക് നടക്കട്ടെ.
ദിലീപേട്ടാ, ഈ ഡെയിലി ഓർക്കുന്ന കാര്യം പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് പറയാം,
ജോണി ചേട്ടാ,
ഉം.
നമുക്ക് അത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ ടി വി ചാനലുകളിലായാലും കാണുന്ന my my boss, അതുപോലെ തന്നെ സി I D Moosa ഒക്കെയാണ്. അപ്പൊ പവി ആയിട്ടുള്ള ഇമോഷൻ പ്ലസ് കോമഡി ആണല്ലോ. അപ്പൊ നമുക്കൊരു എമ്പതി ഫീൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ കൂടിയാണോ പവി?
അല്ല, ഇയാളോട് ഇയാളെ നിങ്ങൾക്ക് ഇഷ്ടാവുന്നതാണ് എൻ്റെ ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പവി കെയർടേക്കർ. അതിന് ഭയങ്കര അടിച്ചമർത്തിയ അവകാശവാദങ്ങളല്ല, എൻ്റെ വിശ്വാസമാണ്.
ജോണി ചേട്ടാ, ഇപ്പോ സി I D Moosa
ആരാ?
ജോണി ചേട്ടാ, കുറച്ച് നേരം മുന്നേ ദിലീപേട്ടൻ പറയണ്ടായി, നന്നായിട്ട് സംവിധാനം ചെയ്യുന്നവരൊക്കെ അഭിനയത്തിലേക്ക് ഇറങ്ങി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ,
അത് ജോണി ചേട്ടനെ കൂടെ ഉദ്ദേശിച്ചല്ലേ?
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം.
എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചത്.
ജോണി ചേട്ടൻ മുഴുവൻ സമയം നടനായപ്പോ നമുക്ക് നഷ്ടപ്പെട്ടത് നന്നായിട്ട് കോമഡി എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംവിധായകനെ കൂടിയാണ്.
ഒന്നുമില്ല, ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചിലപ്പോൾ ഞാൻ സിനിമ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നാൽ പറയും ഈ പറഞ്ഞ പോലെ പഴഞ്ചനാണെന്നൊക്കെ പറഞ്ഞേക്കാം. ഇതെന്നറിയോ എന്തിനാ പറയുന്നത്? നമ്മളിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
സംഭവം അതാണ്. കാരണം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കഥയും കൊണ്ട് ഹീറോയുടെ പുറകിൽ നടക്കുക, അതിനുവേണ്ടി അ- അല്ലേ? ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലീറ്റ് ആൾക്കാർ നടക്കുന്നത്.
നമ്മൾ നമ്മള് പിന്നെ അതല്ല വിചാരി പറഞ്ഞ പോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ളൊരു സാഹചര്യം. ഇപ്പം മൂസ ടു നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായി ആ കോമ്പോ ഒന്നിച്ച് അന്ന് അതേ ഏത് ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മൂസ ടു ഉണ്ടാവും. അതുണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആൾ ചെയ്തിരുന്നത് ചിലപ്പോൾ ബെറ്ററായെന്ന് പറയും. അതിൽ ഞാൻ വഴിവെക്കുകയില്ല. ഒന്നെങ്കിൽ കട്ടയ്ക്ക് പിടിച്ച് ഞാൻ അന്നുണ്ടാക്കിയതാണ് തന്നെ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ തീർച്ചപ്പെടുത്തി. കാരണം വിട്ടുകൊടുക്കില്ലേ, കൊടുക്കില്ല.
സ്കോട്ട്ലൻഡിലായിരിക്കും, സ്കോട്ട്ലൻഡിലായിരിക്കും.
ഏ സ്കോട്ട്ലൻഡിൽ തുടങ്ങും. സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രഡക്ഷൻ സോങ്.
ജോണി ചേട്ടനെ സ്ക്രീനിൽ കാണാൻ പറ്റുമോ?
അന്നത്തെ സി ഡി മൂസയിലുള്ള
ഏ
ഇപ്പൊ C I D Moosa
C D മൂസയിലുള്ള പല കലാകാ കലാകാരന്മാരും ഇപ്പൊ ഇല്ല.
ഓ
അപ്പോ സി ഡി മൂസ ടൂവിൽ എങ്ങനെയായിരിക്കും? അതായത് അത്ര ലെജൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇന്ന് നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഒന്നും മലയാളം
അത്.
ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയുകയും, പല ഇന്റർവ്യൂവിലും ഞാൻ പത്രസമ്മേളനത്തിന് പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലെ മാറാറുണ്ട്.
നിങ്ങൾ സ്ക്രീനിൽ കണ്ടതാണ്.
ഇത് പവി കെയർടേക്കർ എന്ന സിനിമയുടെ പത്രസമ്മേളനം, നമുക്കൊരു മൂസയുടെ പത്രസമ്മേളനം നമുക്ക് കാര്യമായിട്ട് നടത്തേണ്ട ആവശ്യമുണ്ട്. ഇതിന്റെ നമുക്ക് വിജയാഘോഷ സമയത്ത് നടത്താം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം. ഒരിക്കലും ഇങ്ങനെ ഈ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ നമുക്കറിയാം, ജെയിംസ് ബോണ്ട് സീരീസ് ആയാലും മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി, ബാക്കിക്കൊക്കെ നമുക്ക്, കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. മൂസ അപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നികത്താൻ ശ്രമിക്കും. പിന്നെ കഴിവിന് അതാ പറഞ്ഞ ഒരുപാട് കടമ്പകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും, ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം. എന്തായാലും ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളായിരിക്കും അത്. അപ്പൊ എന്തായാലും നമ്മൾ വഴിയിലേക്ക് വരാം.
ചേട്ടാ, ഈ പവി കെയർടേക്കറില് പവി കെയർടേക്കറിൽ ദിലീപേട്ടൻ നടൻ മാത്രമല്ല നിർമ്മാതാവായത് എങ്ങനെയാണ് ശരിക്കും?
നിർമ്മാതാവായത് രാജേഷ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം രാജേഷിൻ്റെ അടുത്ത് ചോദിച്ചത് ആരാണ് രാജേഷ് മനസ്സിൽ. കാരണം നമ്മുടെ അടുത്തൊരു റൈറ്റർ കഥ പറയുമ്പോൾ അയാൾ മനസ്സിൽ സങ്കല്പിച്ച ഒരു നടനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ രാജേഷിൻ്റെ മനസ്സിൽ ദിലീപേട്ടനായിരുന്നു. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞ മനസ്സിൽ ദിലീപേട്ടനാണ്, പക്ഷെ ദിലീപേട്ടനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കഥ പറയും ദിലീപേട്ടൻ്റെ അടുത്ത്, ഇഷ്ടമായാൽ അദ്ദേഹം ചെയ്യും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ദിലീപേട്ടനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ, ആദ്യത്തെ കേൾവിയിൽ തന്നെ കഥ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ദിലീപേട്ടന് കഥ ഇഷ്ടമാവുകയും അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് ഇതായിരുന്നു, ആരാണ് പ്രൊഡ്യൂസർ, അങ്ങനെ മനസ്സിൽ നീ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആലോചിച്ചിട്ടില്ല. ദിലീപേട്ടൻ ഈ പടം കമ്മിറ്റി ആണെങ്കിൽ ദിലീപേട്ടനെ പോലുള്ളൊരു താരം ഒരു സിനിമയിൽ ഉണ്ടെങ്കിൽ അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കാം, നോക്കണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം എന്നുള്ളത് എൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ എനിക്ക് കിട്ടിയൊരു ഉറപ്പാണ്. അത് നമ്മുടെ ഒരു കോൺഫിഡൻസിനെയും കൂടെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ലേ. നമ്മളൊരു കഥ പറയാൻ ചെല്ലുകയും ആ കഥ ഇഷ്ടമായി അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കൂടെ തയ്യാറാവുമ്പോൾ നമുക്കത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നും.
ഈ നടനെന്ന ദിലീപേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നിർമ്മാതാവ് എന്നുള്ള ദിലീപേട്ടൻ എങ്ങനെയാണ് ഇപ്പൊ അറുപത് ദിവസം പറഞ്ഞാൽ എന്തിനാണ് അറുപത് ദിവസം, നമുക്ക് അമ്പത്തഞ്ചോണ്ട് തീർത്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് ദിലീപേട്ടൻ എങ്ങനെയാണ് ആ ഒരു
അറുപത്തേഴ് അറുപത്തേഴ് അമ്പത്തഞ്ചാ പത്ത്.
അത് ഞങ്ങൾക്ക് മഴ ഒരു വിഷയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ദിലീപേട്ടൻ പ്രൊഡ്യൂസറാന്നുള്ള കാര്യം മറന്നുപോകും. അപ്പോൾ വരുന്ന സമയമൊക്കെ പത്ത് മണിയൊക്കെ ആവും. രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കും.
ഞാൻ
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അറിയാത്ത ദിവസങ്ങളുണ്ട്.
ഞാൻ ഈ- ഈ സിനിമയ്ക്ക് ഈ സിനിമയ്ക്കൊക്കെ ഞാൻ ഏഴ് മ- ഏ- എട്ട് മണിക്കൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. സി ഐ ഡി മൂസയ്ക്ക് ഞാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാ ചെല്ലുന്നത് ആദ്യത്തെ പടത്തിന്. ഇല്ലേ ജോണി?
പക്ഷേ
മോശാക്കാനാ ഓ.